Hello friends, welcome back to my channel.
അപ്പം ഇന്ന് നമുക്ക് ദേ ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാവേ. അപ്പോൾ ദേ നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ മാത്രം മതി. അപ്പോൾ ദേ നേരെ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ എടുത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ.
അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി വെച്ചേക്കും,
എണ്ണ ദേ നല്ലതായിട്ട് ചൂടായി വരണേ. ചൂടായി വരുമ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മാവ് നമുക്ക് അതിലേക്ക് ചേർത്ത് ഒഴിച്ചൊഴിച്ച് ചെറിയ ചെറിയ ഉണ്ണിയപ്പം ഓരോന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം.
അതിനുവേണ്ടി നമ്മൾ വെച്ചേക്കുവാണ്,
എണ്ണ ദേ ചൂടായി വന്നിട്ടുണ്ട്.
ഇന്ന് ഈ ഇവിടെ രണ്ട് ഷെഫാണുള്ളത്. ഒരു ഷെഫ് ദാണ്ട് ഉണ്ടാക്കുന്നു, ഒരു ഷെഫ് ദേ ഇവിടെ കമൻട്രി അടിക്കാനായിട്ട് നിൽക്കുന്നു.
ഇനി നമ്മൾ കോരി കോരി ഒഴിച്ച് കുഞ്ഞു
ഉണ്ടാക്കുന്നു.
ആ ഉണ്ണി ഉണ്ണിയപ്പം ദാ തിളച്ച് പൊങ്ങുന്നു.
കുഞ്ഞു ഉണ്ണിയപ്പം നമ്മൾ
ഷെഫിന് കാണാൻ പറ്റുന്നില്ല, ഷെഫ് മണ്ടേ കയറിയിരുന്നു.
കഴിച്ചാ മതി,
ഷെഫ് പറയൂ, ഉണ്ണിയപ്പത്തെ പറ്റിയുള്ള അഭിപ്രായം എന്താണ് ഷെഫ്?
ഉണ്ണിയപ്പം മൂത്ത് വരുമ്പോൾ ഉണ്ണിയപ്പം മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം.
എനിക്കൊന്നും ഇല്ലേ, എന്നെ വിട്ടേക്ക്. മറിച്ചിടുക. പറയുന്നില്ല
മറിയുന്നില്ല.
ഗൈസ്, ഉണ്ണിയപ്പം മറിയുന്നില്ല ഗൈസ്. What
കൂടി ഇഷ്ടപോലെ അല്ലായിരുന്നു. നമ്മൾ
മാറിയതാണോ കുഞ്ചു?
ഷെഫ് പറയൂ, ഉണ്ണിയപ്പത്തെ കുറിച്ച് പറയൂ ഷെഫ്.
പക്ഷേ റെഡിയായിട്ട് റെഡിയായില്ല, നമ്മൾ ഉദ്ദേശിച്ചത് പോലെ വർക്കായി കിട്ടിയില്ല. ഇപ്പൊ
ഷെഫ് ഇതിനു മുമ്പേ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ ഷെഫ്?
ഇല്ല,
പിന്നെ ഷെഫ് എന്തിനാണ് ഇതിനൊക്കെ ഓരോ കാര്യങ്ങൾ പറയുന്നത്?
അല്ലല്ലല്ല, ഇവരുണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയില്ലെന്നേ ഉള്ളു.
ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇതിനെ പറ്റിയൊക്കെ എങ്ങനെ അറിയാം?
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ എനിക്കറിയാം.
നോക്കി കണ്ടുപഠിച്ചായിരിക്കും.
അല്ലല്ല അല്ല, ഞാൻ പണ്ടേ ഒരു പണ്ടൊരു കുഞ്ഞിലെ ഞാൻ പണ്ട് ഷെഫായിരുന്നു.
ഓ, എത്ര വയസ്സിലായിരുന്നു ഷെഫ്?
അപ്പൊ അതിന്
ഇപ്പൊ എത്ര വയസ്സുണ്ട്? ഇപ്പൊ എത്ര വയസ്സുണ്ട്? ആറ് വയസ്സ്.
മുപ്പത്താറ് വയസ്സ്,
ആറ് വയസ്സ്. എത്ര വയസ്സിലാ കുഞ്ഞിലെ? എത്ര വയസ്സിലാ ഷെഫ് ആയിരുന്നു?
ഒരു വയസ്സ്.
ഒരു വയസ്സിൽ. ഓ, ഭയങ്കര വലിയ ഷെഫായിരുന്നോ? ഇതാ നമ്മൾ ഉണ്ണിയപ്പൊക്കെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ ഉണ്ട്.
എല്ലാം പൊരിച്ചൊക്കെ വന്ന്
അതെ അതെ
ഈ പറ
ഉണ്ട്.
ആറെണ്ണം പോരല്ലോ, നമുക്ക് ഇനിയും വേണമല്ലോ.
കുഞ്ഞതായോണ്ട് പാത്രം.
ഷെഫ് പറയൂ, ഷെഫിന് ഉണ്ണിയപ്പം ഇഷ്ടമാണോ?
അങ്ങനെ ചോദിച്ചാൽ വളരെ ഇഷ്ടമാണ്.
വളരെ ഇഷ്ടമാണ്. എത്ര എണ്ണം തിന്നും ഒരു ദിവസം?
ആ
ഒരു ദിവസമോ
ഒരു ദിവസം മൂന്നെണ്ണം ഇതിനകത്ത്.
അമ്പതിനായിരം
ഒരു ദിവസം മൂന്നെണ്ണം തിന്നത്തുള്ളൂ.
ആ ഇന്നലെ നാലെണ്ണം.
ഇന്നലെ ഇപ്പൊ എത്ര എണ്ണം തിന്നേ? നാലെണ്ണം തിന്നുള്ള ഷെഫ്.
മൂത്ത് വന്നിട്ടുണ്ട്, എടുക്കുവാണേ.
ആ, അപ്പൊ ദേ നമ്മുടെ ഉണ്ണിയപ്പം മൂത്ത് വന്നിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്.
കാണുമ്പോ മറ്റേ ഗുലാബ് ജാമിനകത്ത് കിടക്കുന്ന സാധനം പോലെ.
സത്യം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഉണ്ണിയപ്പം ടേസ്റ്റ് ചെയ്യുന്ന ആരാന്ന് നമുക്ക് നോക്കാം.
ആ, നീ തന്നെയായിരിക്കും, അല്ലാതെ ആരാ?
അതെനിക്ക് ആവശ്യമില്ല, വേറെ വല്ലവരും കൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്യും. കണ്ടോ ഗൈസ്, നമുക്ക് നല്ല കുത്ത് നല്ല ഫ്രൈ ആയിട്ട് കിട്ടി. രണ്ടും കൂടെ ഒരുമിച്ചെടുത്തേ.
അതെ അതെ അതെ.
ഇപ്പൊ രണ്ട് എളുപ്പ പരിപാടിയാണെന്ന് തോന്നുന്നു.
ഷെഫിന് ഇതിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ.
അതിന് ഞാൻ പണ്ടേ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ ഇത്. പിന്നെ എനിക്കറിയില്ലേ?
ഞാൻ ഈ ഷെഫിന്റെ കാര്യമല്ല പറഞ്ഞ, ആ ഷെഫിന്റെ കാര്യമാണ്.
ഓ, see.
ഇത് സെക്കൻഡ് ഷെഫാ, അത് ഫസ്റ്റ് ഷെഫാ. ഇത് ഡൂ നല്ല പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പം ഗൈസ്, നല്ല പഞ്ഞി, അമ്മേ ചൂടാ, പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പമാണിതാ.
അമ്മയുടെ കൈ പൊള്ളിപ്പോയി.
അയ്യോ, പറയൂ എങ്ങനെയുണ്ട് ഉണ്ണിയപ്പം?
ആ, സൂപ്പർ.
സൂപ്പർ സൂപ്പറായിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആൻഡ് നമുക്കും കൂടി ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പാണ്. ചൂടില്ലേ?
ഉണ്ണിയപ്പം
കടിച്ച് ആ ആക്രാന്ത് ഞാൻ തിന്നാ
ഗൈസ് തിന്നോളൂ ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? കൊള്ളാം ഗൈസ് അല്ലേ ഗൈസ്? റോ ഇവിടെ ആയി വരുന്നുണ്ട്. ഇനിയും ഒരു റോയും കൂടി ഒഴിക്കാനായിട്ടുണ്ട്. നന്നായി. ആഹാ, നല്ല ഉണ്ണിയപ്പം, അടിപൊളി ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം കൊതി വരുന്നു. ഉണ്ണി ഉണ്ണിയപ്പം തിന്നുന്നു, ഉണ്ണി തിന്നുന്നു. നല്ല മൊരിഞ്ഞ ഉണ്ണിയപ്പം
തിന്നോ തിന്നോ.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാ.
ആണോ?
നല്ല ഉണ്ണിയപ്പം എടുക്ക് ഒരെണ്ണം കൂടെ.
ഓ,
ദേ
ചൂട് വേണം, ചൂടാവട്ടെ.
ശരിയാ, ചൂടാ. ദേ അടുത്ത റോ ഇവിടെ ശരിയാ സെറ്റായിട്ട് വരുന്നുണ്ട്.
ആണോ? ആർക്കെങ്കിലും വേണം? അമ്മ തിന്നു നോക്കണം, നല്ലതാ.
തിന്നോ,
നോക്ക്.
നീ തിന്നോ, ഇതെന്തിനാ ഇട്ടോ ഇത്.
അപ്പൊ ദാ ഇത് സെറ്റായി വരുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പമാണ്. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ.
എല്ലാവരും നല്ലതായിട്ട് ട്രൈ ചെയ്യണേ.
ട്രൈ ചെയ്യണം. അപ്പം അതാ ഞങ്ങൾ ഉണ്ണിയപ്പം കഴിക്കട്ടെ. നിങ്ങൾ ചാനലിൽ പോയി പഴയ ഉണ്ണിയപ്പം വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ടാറ്റാ.
ടാറ്റാ.